ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാവാസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. ഒരു കുഞ്ഞ് കോംബോ ഓഫറുമായിട്ടാണ്. നമ്മൾ ഈ ഒരു കോംബോയിൽ ഏഴ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഏഴും നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈ കോംബോ ഏഴ് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കോംബോ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശി ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് കോംബോ ഓഫറിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഫാഷൻ ഫ്ലോറയാണ്. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വരുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഫസ്റ്റത്തെ കോംബോയിൽ. സെക്കൻഡ് ഈ മജന്ത കളറ് ഡേസിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവറിങ് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ. നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ. ഫാഷൻ ഫ്ലോറ ആണെങ്കിലും ഡേസി ആണെങ്കിലും നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഈ ഡേസിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുഞ്ഞു തൈകളുണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടാമത്തെ പ്ലാന്റാണ് ഡെയ്സി. മൂന്നാമത് കാണിക്കുന്നത് പെട്രിയ വെറൈറ്റീസ് ആണ് കേട്ടോ. നമ്മുടെ ഈ കോംബോയിൽ മൂന്നാമതായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് പെട്രിയൻ്റെ വയലറ്റ് ആണ്. പെട്രിയൻ്റെ മൂന്ന് കളേഴ്സും ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പെട്രിയ വയലറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ആദ്യാദ്യം ഓർഡർ തരുന്നവർക്കായിരിക്കും കേട്ടോ തരാൻ പറ്റുക. അധികം പ്ലാന്റ്സ് ഒന്നും തരാനില്ല. അപ്പം ഫസ്റ്റ് ഓർഡർ തരുന്നവർക്കായിരിക്കും നമുക്ക് പ്ലാന്റ് തരാൻ പറ്റുക. അപ്പോൾ ഇത് പെട്രിയൻ്റെ വയലറ്റ് വൈറ്റ് ആണ്. ഫസ്റ്റ് കാണിച്ചത് വയലറ്റ്, ഇത് സെക്കൻഡ് വൈറ്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഏഴും നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു കോംബോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഫ്ലവറിങ് അത്യാവശ്യം നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെ ആവും കേട്ടോ. ഏഴ് നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഒരു കോംബോ. അപ്പോൾ അടുത്തത് പെട്രിയ പിങ്ക് ആണ്. അങ്ങനെ മൂന്ന് ടൈപ്പ് വെറൈറ്റി പെട്രിയയും ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വയലറ്റ്, വൈറ്റ്, ഈ ഒരു പെട്രിയ പിങ്കാണ്. അപ്പോൾ മൂന്നും ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ തന്നെ വേഗം ഓർഡർ തന്നോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.
അടുത്തത് കാണിക്കുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഒരുപാട് നല്ലൊരു ഡിമാൻഡുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ ഗോൾഡൻ കാസ്കേഡ്. ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അടുത്തത് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഗോൾഡൻ കാസ്കേഡാണ്. അങ്ങനെ ഏഴ് പ്ലാന്റ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല യെല്ലോ കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് കാറ്റ്സ് ക്ലോ ആണ്. ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഫ്ലവർ ചെയ്യാനായി തുടങ്ങിയതാണ്. മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കാറ്റ്സ് ക്ലോയിൽ. ഈ ഒരു പ്ലാന്റാണ് ലാസ്റ്റ് ഏഴാമത്തെ പ്ലാന്റായിട്ട് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. Thank you.